നമസ്കാരം. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. Kerala State Council for Science, Technology and Environment KSCSTയുടെ കീഴിലുള്ള Institute for Climate Change Studies കേരളത്തിലെ കോട്ടയത്ത് ആണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിലവിലുള്ള പ്രോജക്ട് സ്റ്റാഫിന്റെ ഒഴിവുകളിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് 2025 ഏപ്രിൽ 5 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേരള സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കീഴിലാണ് ഈ KSCST, Kerala State Council for Science, Technology Environment പ്രവർത്തിക്കുന്നത്. അവിടെയാണ് അവരുടെ കീഴിലുള്ള പല സ്ഥാപനങ്ങളും. ഒരു സ്ഥാപനമാണ് Institute for Climate Change Studies. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കുന്ന സ്ഥാപനമാണ് അത്. കേരളത്തിലെ കോട്ടയത്തടുത്തുള്ള മുട്ടമ്പലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അവരുടെ വെബ്സൈറ്റ് www.iccs.res.in എന്നുള്ളതാണ്. ഇമെയിൽ ഉണ്ട്, office@iccs.res.in എന്നുള്ളതാണ്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, 8547509906 എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടന്നു നോക്കാം. ഇവിടേക്ക് ഈ വിളിച്ചിരിക്കുന്ന പ്രോജക്ട് സ്റ്റാഫിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ, ടെമ്പററി അടിസ്ഥാനത്തിലാണ് നിയമനം. ഇനിഷ്യലി ഒരു വർഷത്തേക്കാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് 5 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. പെർഫോമൻസും പ്രോഗ്രസും ഒക്കെ അനുസരിച്ച് 5 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിന്റെ പോസ്റ്റുകൾ പറയുന്നത്, ഒന്നാമത് എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ്മാരുടെ മൂന്ന് പോസ്റ്റുകളാണുള്ളത്. അവർക്ക് ശമ്പളമായിട്ട് പ്രതിമാസം 35,000 രൂപ കൺസോളിഡേറ്റഡ് ശമ്പളമായിട്ട് ലഭിക്കും. 36 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെയും മൂന്ന് ഒഴിവുകളാണുള്ളത്. പ്രതിമാസം 25,000 രൂപ ശമ്പളമായിട്ട് ലഭിക്കും. 36 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. നമുക്കിതിന്റെ ക്വാളിഫിക്കേഷൻസ് കൂടെ നോക്കാം. executiveassistant മൂന്ന് പോസ്റ്റ്. ആദ്യത്തെ പോസ്റ്റ് executiveassistant ഫൈനാൻസ് എന്നുള്ളതാണ്. അതിനുവേണ്ടി യോഗ്യത എം കോം അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ എം ടെക് ആണ്. അത് ടാലി, കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്ന് മനസ്സിലാക്കുക. ബാക്കിയുള്ള രണ്ട് executive assistant post administration വിഭാഗത്തിലേക്കാണ്. അതിനുവേണ്ടി യോഗ്യത MCA അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ എം ടെക് ആണ്. അതിന് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ആണ് എന്നവരുടെ മനസ്സിലാക്കുക. ഇനി അടുത്ത മൂന്നാമത്തെ പോസ്റ്റ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ മൂന്ന് പോസ്റ്റ്. ആദ്യത്തെ പോസ്റ്റിന് വേണ്ട യോഗ്യത ഏതെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രിയും അതോടൊപ്പം ഗ്രാഫിക് ഡിസൈനിങ്ങിലുള്ള സർട്ടിഫിക്കറ്റുമാണ്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രാഫിക് ഡിസൈനിങ് അറിഞ്ഞിരിക്കണം. Photoshop, Adobe Illustrator, Adobe Premiere ഒക്കെ അറിയുന്നവർക്ക് മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും അതോടൊപ്പം ഗ്രാഫിക് ഡിസൈനിൽ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സും സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ ഒരു സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബാക്കിയുള്ള രണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ പോസ്റ്റിലേക്ക് വേണ്ടി ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിലേക്ക് കമ്പ്യൂട്ടർ സയൻസിലുള്ള PG diploma, Tally ഒക്കെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ, അഭികാമ്യ യോഗ്യതയാണെന്ന് മാത്രം നോക്കുക. അപ്പം ഏത് വിഷയത്തിലും ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇതിലേക്ക് ഓൺലൈനായിട്ട് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് അല്ലാതെ മറ്റു രീതിയിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും www.iccs.res.in site ലഭ്യമാണ്. ഇതിലേക്കുള്ള അപേക്ഷ 2025 മാർച്ച് 21 മുതൽ ഏപ്രിൽ 5 വരെയാണ്. അതായത് അവസാന തീയതി മുതൽ 2025 ഏപ്രിൽ 5 വരെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കും നല്ല സ്വഭാവമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് ഏജ് റിലാക്സേഷന് SC SCക്കാരായിട്ടാണുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 5 വർഷം വരെയും OBC non criminal ആയിട്ടുള്ളവർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ലഭിക്കുന്ന അപേക്ഷകളൊക്കെ ഒന്ന് സ്ക്രീൻ ചെയ്ത് സ്ക്രീനിങ് കമ്മിറ്റി കൂടി സ്ക്രീൻ ചെയ്തതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കായിരിക്കും ഇന്റർവ്യൂവിന് വിളിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. അതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട്. www.iccs.res.in site വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റു മോഡിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്നാണ് പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്വന്തം ചെലവിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാമായിട്ട് നിങ്ങൾ ഹാജരാകണം ഇന്റർവ്യൂ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലേക്കുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാനത്തെ ഒന്നുകൂടെ ഞാൻ പറയുന്നത് 2025 ഏപ്രിൽ 5 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളിതിലേക്ക് ഫുള്ളി എലിജിബിൾ ആണെന്ന കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചേഞ്ച് ഒന്നും വരുത്താൻ പാടില്ല. അപ്പം നിങ്ങളുടെ ഇമെയിൽ ID, address എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഫോൺ നമ്പറൊക്കെ എന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് താല്പര്യം 5-ാം തീയതി ആണെങ്കിലും 5-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ താല്പര്യമുള്ള എലിജിബിൾ ആയിട്ടുള്ളവർ നേരത്തെ തന്നെ അപേക്ഷിക്കുക എന്ന കാര്യം കൂടെ പ്രത്യേകം ഓർത്തിരിക്കുകയാണ്. ലാസ്റ്റ് മിനിറ്റ് ഏതെങ്കിലും കാരണവശാൽ നമുക്ക് മിസ്സാവരുത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ICC recruitment form ഉണ്ട്, ഗൂഗിൾ ഫോം ഉണ്ട്. അപ്പോൾ ആ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. നിങ്ങൾ ഡയറക്റ്റായിട്ട് അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പോസ്റ്റിലൊന്നും നിങ്ങൾ അപേക്ഷയൊന്നും അയക്കേണ്ട ആവശ്യമില്ല. ഇത് ഫില്ല് ചെയ്താൽ മാത്രമേ മാത്രം മതിയാവും. ഓരോ പോസ്റ്റിന് ഓരോ ആപ്ലിക്കേഷൻ മാത്രം അയച്ചാൽ മതിയാവും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നിലധികം പോസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോം കൊടുക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പികളെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ID പ്രൂഫിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതുപോലെ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കൂടെ നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. 10ാം ക്ലാസ്സിലെയും 12ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയും സ്കാൻ ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അതും കൂടി അപ്ലോഡ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.